പലരും ഇങ്ങനത്തെ ഒരു ട്രേ മേടിക്കും, ചകിരിച്ചോറ് വാങ്ങും, നല്ല ഇനം വിത്തുകൾ വാങ്ങും. പക്ഷെ ചില സമയത്ത് വിത്തുകൾ മുളയ്ക്കാതിരിക്കാനോ മുളച്ച വിത്തുകൾ പഴുത്തു പോകാനോ ചാൻസ് ഉണ്ടാവാറുണ്ട്. അതെന്തുകൊണ്ടാണ് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാ? അപ്പൊ കൂട്ടുകാരെ, നമ്മൾ പോട്ടിംഗ് മിശ്രിതം നിറയ്ക്കേണ്ട രീതി എങ്ങനെയെന്ന് പറഞ്ഞുതരാം. നോർമലി നമുക്ക് സാധാരണ രീതിയിൽ ചകിരിച്ചോറിൽ മാത്രം നിറയ്ക്കാൻ പറ്റും. അതല്ലാതെ ഞങ്ങൾ ചെയ്യുന്ന രീതിയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോണത്. ഇത് നമ്മൾ ട്രീറ്റ് ചെയ്ത് ചെയ്തെടുത്തിട്ടുള്ള ചകിരിച്ചോറാണ്. ഞാനിത് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് കുറച്ചായിരിക്കും എൻ്റെ രീതിയിൽ ചെയ്യുമ്പോൾ ഞാനിത് അരിച്ചിട്ടാണ് ചെയ്യാറ്. കാണിച്ചു തരാട്ടാ. ഇതാ ഇങ്ങനെ അരിക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ ഉള്ളിലുള്ള ചണ്ടികൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റി കിട്ടും. നമുക്ക് കുറച്ചും കൂടി വലിയ മിശ്രിതങ്ങളൊക്കെ തയ്യാറാക്കണ കൂട്ടത്തിൽ നമുക്ക് ഈ ചണ്ടികൾ ഒഴിവാ ചണ്ടികൾ അതിലിട്ടിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പോട്ടിംഗ് ട്രയൽ ചേർക്കുന്ന സമയത്ത് കുറച്ചും കൂടി നൈസായിട്ടുള്ള പൊടികളാണ് കുറച്ചും കൂടി നല്ലത്. അതുകൊണ്ടാണ് ഇപ്പൊ ഞാനിത് ഇങ്ങനെ അരിക്കുന്നത്. കണ്ട, ഇത് കണ്ട, നനുത്ത പൊടിയായിട്ട് കിട്ടി നമുക്ക് ചകിരിയുടെ ചോറ്. അപ്പൊ ഇതില് കുറച്ച് ചണ്ടി കൂടി ടൈപ്പാണ്. ഇതായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളിത് വേറെ മിശ്രിതങ്ങൾ തയ്യാറാക്കാൻ ഉപയോഗിക്കാം. അത് നമ്മൾ കുറച്ച് ചകിരിച്ചോറ് എടുത്തു. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ കാണുന്നത് നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള കരിയിലകൾ മാത്രം ഒരു ടാങ്കിൽ കൊണ്ടിട്ടിട്ട് അതില് പൊടിഞ്ഞു വന്നിട്ടുള്ള ഒരു മിശ്രിതമാണ്. ഇതിൽ പല അവശിഷ്ടങ്ങളുണ്ട്. എന്നിരുന്നാലും നമ്മളിത് അരിച്ചിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിതിലിടാം. ഇതിൽ പല അവശിഷ്ടങ്ങളുണ്ട്. നാളികേരത്തിന്റെ ചണ്ടി, അതേപോലെ കയറിന്റെ അവശിഷ്ടങ്ങള്, അതേപോലെ എല്ലാ അവശിഷ്ടങ്ങളും ഉണ്ട്. ആ അവശിഷ്ടങ്ങൾ ഞാനിതിൽ അരിച്ചിട്ടാണ് ഇടുന്നത്. അത് ഇടുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഉള്ളിലേക്ക് വരുന്ന പൊടി വരുമ്പോ കാണാൻ മനസ്സിലാവൂട്ടാ. ഇത് കട്ട കട്ടയായിട്ട് ഇരിക്കുകയാണ്, നനവൊക്കെ ഇല്ലാത്ത കാരണം നനച്ച പൊടി തന്നെയാണിത്. ഇത് ഇട്ടാനുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി ഡ്രൈ ആയിട്ടിരിക്കും നമ്മുടെ ട്രേ. ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട്, അത് ബാലൻസ് മാറ്റിയിട്ടു. നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഇത് കണ്ട, ഇത് ഈ ഉണങ്ങിയിരിക്കുന്നത് ഈ പൊടിയാണ്. നമ്മുടെ കരിയില മാത്രം ഇട്ടുണ്ടാക്കിയ കമ്പോസ്റ്റാണ്. ഇത് കണ്ട, നനത്ത പൊടിയാണ്. ഇത് രണ്ടും കൂടി നമ്മൾ മിശ്രിതങ്ങൾ തയ്യാറാക്കി. ഇനി നമുക്ക് ചെയ്യേണ്ടത് തണലത്തിട്ട ചാണകപ്പൊടി എത്താം. നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഇത് വെയിലത്തിട്ട് ഉണക്കിയതാണ്. വെയിലത്തിട്ട് ഉണക്കിയതല്ല. നമ്മൾ വെയിലത്തിട്ട് ഉണക്കിയതാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ എത്ര ചെയ്താലും ഇത് പൊടിയില്ല. ഇതിപ്പോ തണലത്ത് കിടന്നതിന് ഉണങ്ങിയതാണിത്. ഇവിടെ നിങ്ങൾ കൈ കൊണ്ടാക്കി കഴിഞ്ഞാൽ ഇതേപോലെ പൊടിയായിട്ട് വരും. കണ്ടാ, പൊടിയായിട്ട് വരുന്നു. ഇത് വെയിലത്താണ് നിങ്ങൾ ഉണക്കിയെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇത് പൊടിയില്ലെങ്കിൽ കട്ട കുത്തി എടുക്കും. ഇത് ചാണകപ്പൊടി, ഇത് എത്ര വലിയ ചാണകപ്പൊടി ഇത് ഇങ്ങനെ ആ കൈ കൊണ്ട് ഇങ്ങനെ തൊടുമ്പോഴേക്ക് ഇത് പൊടിഞ്ഞു പോകും. ഇതാണ് തണലത്തിട്ട് ഉണക്കിയുള്ള ഗുണം എന്ന് പറയുന്നത്. ഈ എത്ര വലിയ കട്ട ഉണ്ടെങ്കിലും ഇത് ഇങ്ങനെ കൈ കൊണ്ട് ഞെരടി കഴിഞ്ഞാല് പൊടിഞ്ഞു പോവും. നമ്മുടെ സാധാരണ പൊടികൾ വെയിലത്തിട്ട് ഉണക്കി കഴിഞ്ഞാൽ പൊടിയില്ല, അതില് ഈ അണുക്കളും ഉണ്ടാവില്ല. നമ്മളിത് കുറച്ചുകൂടി നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇത് ഉണങ്ങിയ ഭാഗങ്ങളാണ് നോക്കിയേ, ഇത് കൈ കൊണ്ടാക്കി കഴിഞ്ഞാൽ പൊടിഞ്ഞിട്ട് വരണം കണ്ടാ. നമ്മൾ അരിച്ചെടുത്ത ആ വലയുടെ ഉള്ളിൽ എല്ലാ മിശ്രിതങ്ങളും ചേർത്തിട്ടു. ഇതിന്റെ ഉള്ളിൽ കൂടെ അരിച്ചുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ നമ്മൾ വെറുതെ അധികം കൂട്ടി ഇളക്കേണ്ട ആവശ്യമില്ല. ഇതുകൂടെ തന്നെ എല്ലാതും ഇങ്ങനെ ഇളകി വന്നോളൂ. അതായത് നമ്മുടെ ചാണകപ്പൊടിയും കരിയില കമ്പോസ്റ്റും അതേപോലെ തന്നെ നമ്മുടെ ചകിരി കമ്പോസ്റ്റും ഒക്കെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വരും. എന്തെങ്കിലും കട്ട ഉണ്ടെങ്കിൽ തന്നെ പോട്ട് ടയലൊക്കെ നമുക്ക് ഒരു ഇഞ്ചിന്റെ വ്യാസമുള്ളത് കൊണ്ട് അതില് ചാണകപ്പൊടിയാണെങ്കിൽ ചാണകപ്പൊടി മാത്രമായിട്ട് വന്നിട്ട് എടുക്കുക. അത് ഒഴിവാക്കാൻ ഇങ്ങനെ അരിക്കണം നല്ലതാ. എല്ലാ ഭാഗവും ഇതുപോലെ ഒന്നും കൂടി അരിച്ചെടുത്തിട്ട് എല്ലാതിന്റെയും നല്ല മിനുസുള്ള പൊടികൾ മാത്രം എടുത്തിട്ട് ഇപ്പൊ നമ്മളിത് പൊടി എടുത്തിരിക്കുകയാണ്. ഇപ്പൊ നമുക്ക് നോക്കി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഇത് അമർത്തി കഴിഞ്ഞാല് ഒരു കട്ടയായി കണ്ടാ. ഇതാണ് ഇതിന്റെ പരിവം. നമ്മള് ഈ കട്ടത് ഇങ്ങനെ തൊട്ട് കഴിഞ്ഞ പൊടി, ഇതാണ് പുട്ടുപൊടി പരുവം എന്ന് പറയുന്നത്. എപ്പോഴും ഇങ്ങനെ തന്നെ എടുക്കണം, വെള്ളം കൂടുതൽ പാടില്ല, ഇങ്ങനെ പിഴിഞ്ഞിരുന്ന് വെള്ളം വരില്ല. പക്ഷെ ഇങ്ങനെ അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ കട്ടയും, ഇത് കണ്ട ഇതേപോലെ കട്ടയും തൊട്ട് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും. ഇനി ഇതെങ്ങനെ നിറയ്ക്കണമെന്ന് ഞാൻ കാട്ടിത്തരാം. അത്യാവശ്യം കുഴികളൊക്കെ ഉള്ള ഒരു പോട്ട് ട്രേ എടുക്കുക. എപ്പോ എടുക്കുമ്പോഴും ഇങ്ങനെ താഴ്ത്തി നോക്കുമ്പോൾ കുഴികൾ കറക്റ്റ് അല്ലേ എന്ന് നോക്കണം. കുറച്ച് വലിപ്പമുള്ള കുഴികളാണിത്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ചകിരിച്ചോറ് ഇതിലേക്ക് ഇങ്ങനെ മിശ്രിതം ഇങ്ങനെ ഇതിലേക്ക് നിറയ്ക്കുക. ഇതാ വെറുതെ കൈ കൊണ്ടൊന്ന് എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ ഇത് എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ ഇതിങ്ങനെ നിറയ്ക്കുക. ഇത് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ വടിച്ച് കളയുക. നമുക്കിനി വിത്ത് കുത്തിയുള്ള ഒരു കുഴി വേണം. ഇതെങ്ങനെ കുഴി എടുക്കണം വെച്ചാൽ നമ്മൾ കൈ കൊണ്ട് കുത്തേണ്ട ആവശ്യമില്ല.
അത് വെച്ച് അമർത്തിയാൽ മതി.
നമ്മൾ ഈ ട്രേ എടുക്കുക. ഈ ട്രേ എടുത്തിട്ട് ഇത് അളവിൽ തന്നെ വെക്കുക. ഒന്ന് പ്രസ് ചെയ്യുക. നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കാണും. ഒന്ന് അടുപ്പിച്ച് പിടിക്കാൻ വെച്ച് ഇപ്പൊ നോക്കി നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മുടെ വിത്ത് കുഴിച്ചിടാനുള്ള ഓരോ കുഴികൾ, അതായത് ഒരു രണ്ടോ മൂന്നോ സെന്റിമീറ്റർ ഒരു ഒരു സെന്റിമീറ്റർ താഴ്ചയിലുള്ള ഓരോ കുഴികളായിട്ട് ഇതിന്റെ തന്നെ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടി. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിന്റെ ഉള്ളിലേക്ക് നമ്മുടെ വിത്തുകൾ കുഴിച്ചിടുക എന്നുള്ളതാണ്. അപ്പൊ ഈ കാണുന്നത് നമ്മുടെ വഴുതന വിത്താണ്. നമ്മൾ വെള്ളം കളഞ്ഞു, കുറച്ച് വിത്തെടുക്കുക. നനവുള്ളത് കൊണ്ട് തന്നെ അതെടുത്തിട്ട് നമ്മുടെ ഉള്ളം കയ്യിലൊന്ന് വെച്ച് കൊടുക്കുക.
പരത്തി വെച്ച്
ഇത് നമ്മളിത് പരത്തി വെച്ചു. വെള്ളത്തിന്റെ അംശമൊക്കെ ഒന്ന് വിട്ടു നിൽക്കാനാണ് കേട്ടോ. നമ്മുടെ വീട്ടില് ഒറ്റയ്ക്ക് എടുത്തിടാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തെ ഒരു പ്ലക്കർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓരോ വിത്ത് ഓരോ പ്ലക്കറിൽ എടുക്കുക, ഓരോ കുഴി കൊണ്ടിടുക. ഇതാകുമ്പോ പെട്ടെന്ന് പണി കഴിയും. നമ്മുടെ കൈയിന്റെ മുകളിലാവുമ്പോ കൈയിന്റെ വെള്ളയില് ഒക്കെ നമ്മൾ എടുക്കുമ്പോ കൈയിന്റെ ഉള്ളിൽ അത് പറ്റി പിടിച്ച് നിന്നിട്ട് അത് കറക്റ്റായിട്ട് അതിലേക്ക് നമ്മുടെ കയ്യിലേക്ക് ഇടാൻ ബുദ്ധിമുട്ടുണ്ട്.
സെന്ററിലേക്ക് വെക്കും.
ആ ഈ കാണുന്ന എല്ലാ കുഴികളിലും നമ്മുടെ വഴുതനങ്ങ വിത്ത് വെച്ചു. കാണാണ്ടാ, സെന്റർ ആവണം നിർബന്ധമൊന്നുമില്ല. സെന്ററിൽ വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലത്. നമ്മുടെ വീട് എല്ലാ കുഴികളിലും ഇത് നിറച്ച് നമ്മൾ നിറച്ച് കഴിഞ്ഞു. പിന്നെ ഈ കാണുന്ന ഈ കുത്ത് വെള്ളക്കുത്ത് കാണുന്ന വിത്തുകളാണ്. അപ്പൊ തൊണ്ണൂറ് കുഴികൾ ട്രൈ ആണ് ഈ കാണുന്നത്. ഇനി ഇതിലെങ്ങനെയാണ് നമ്മൾ ചകിരിച്ചോറ് ബാലൻസ് നിറയ്ക്കണമെന്ന് ഞാൻ ഇപ്പൊ കാട്ടിത്തരാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ കയ്യിൽ കുറച്ച് ചകിരിച്ചോറ് നമ്മൾ മിക്സ് ആക്കി എടുക്കുക. മീതെ കൂടെ ഇങ്ങനെ വെതറി കൊടുക്കുക. ഇതിങ്ങനെ ഇതാ ഇതേപോലെ ഒന്ന് വെതറി കൊടുക്കുക. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ ഇടുമ്പോ വിത്ത് അടർന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇടുന്നത് കേട്ടോ. ഇതിങ്ങനെ ഇട്ടതിന് ശേഷം ഞാൻ നിറച്ച് ഇട്ടു. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ട്രേ ഉണ്ടെങ്കിൽ ട്രേ കൊണ്ട് തന്നെ ഒന്ന് വടിച്ചിടുക. ഇങ്ങനെ ഈ ട്രേയുടെ എൻഡ് കൊണ്ട് തന്നെ നമ്മളിതിങ്ങനെ ഒന്ന് വടിച്ചിടുക. ഇപ്പൊ നമ്മുടെ ട്രേ ഫുള്ളായിട്ട് ഫില്ലായി വന്നു. നമ്മുടെ ട്രേയില് വിത്തുകൾ നമ്മൾ പാകപ്പെടുത്തി കഴിഞ്ഞു. ഇനി നമുക്കിത് വെള്ളം നനച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിത്ത് നടിയിൽ കഴിഞ്ഞു. പൂപ്പാളി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കുക. ഇങ്ങനെ കുത്തി നനച്ച് കഴിഞ്ഞാൽ വിത്തുകളൊക്കെ പുറത്തേക്ക് പോകും. ഇത്ര നനവിന്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഓക്കെ, വിത്ത് കുത്തിയിട്ട് നനയ്ക്കുന്നത് വരെ നിങ്ങൾ കണ്ടില്ലേ? ഈ കാണുന്നത് പ്രാരംഭമായിട്ട് ഏതൊരാൾക്കും അറിയാവുന്ന അറിയേണ്ടിയിരിക്കുന്ന ഒരു കാര്യമാണ്. കൃഷി സ്നേഹികളെ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.
കൃഷിയുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകൾ ജെ ടി സി മീഡിയയിലുണ്ട്. പിണ്ടിപ്പുഴുവിനെ ഓടിക്കാം, വാഴക്കൃഷിയുടെ സമ്പൂർണ്ണ ഗൈഡ്, കമ്പോസ്റ്റ് തയ്യാറാക്കാനുള്ള വഴി, പയർ കൃഷിയുടെ വിവിധ ഘട്ടങ്ങൾ, മൾച്ചിങ് അഥവാ പുതയിടൽ, ഗ്രോ ബാഗ് ഒരുക്കുന്ന വിധം, കോഴി വളർത്തൽ, വിവിധ അഗ്രികൾച്ചറൽ മെഷീനുകൾ, കൂൺ ശേഖരണം, കായീച്ചകളെ തുരത്താനുള്ള വഴികൾ, ജീവാമൃതമുണ്ടാക്കാം, പഞ്ചഗവ്യം ഉണ്ടാക്കുന്നത് എങ്ങനെ, ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കാം, ചിത്രകീടത്തെ തുരത്താം, എഗ് അമിനോ ആസിഡ് ഉണ്ടാക്കുന്ന വിധമെങ്ങനെ, ടിഷ്യൂ കൾച്ചർ വാഴക്കൃഷി, മുളക് കൃഷി, മീൻ വളർത്തൽ, മറ്റനേകം വീഡിയോകൾ കാണാൻ J T C media channel സന്ദർശിക്കൂ.